ഇന്ന് നല്ലൊരു കാലാവസ്ഥ വന്നിട്ടുണ്ട്. ഇതാ നല്ല വെയിലാ, ഇടയ്ക്കൊന്ന് മങ്ങും, എന്നാലും വെയിലൊന്ന് മാറി വരുന്നുണ്ട്. എന്നാലും ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല. ഇതാ എന്താ തെളിച്ചം നോക്ക്, ആകാശമൊക്കെ നോക്ക്, നല്ല തെളിച്ചുണ്ട്. അപ്പൊ ഇങ്ങനെ വെയിൽ കണ്ടപ്പോ തന്നെ ഇതാ ഉമ്മ തുറമാങ്ങ, ഇപ്രാവശ്യത്തെ തുറമാങ്ങ ലാസ്റ്റ് വെച്ച് നമ്മൾ ഉണക്കിയോണ്ട് കറക്റ്റ് ഉണക്കിയെടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഉമ്മ ഉപ്പിൽ ഉപ്പിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ചതായിരുന്നു, നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്നു. അപ്പൊ ഇത് ഇന്ന് എടുത്തിട്ട് ഇത് അതുപോലെ വെയിലത്തുണ്ട്, കേടൊന്നും ആയിട്ടില്ല, ഉപ്പിലൊന്നും വരാതെ നമ്മ കറക്റ്റ് എടുത്ത് വെച്ചിരുന്നു. ഇന്നൊക്കെ എടുത്ത് വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പൊ ഇങ്ങനെ വെയിൽ വന്നപ്പോ ഉമ്മ പറഞ്ഞിരുന്നു കായ കായയുടെ പൊടി ഉണ്ടാക്കാനൊക്കെ നല്ല കാലാവസ്ഥ ഇപ്പം. അപ്പൊ മോൻക്കൊക്കെ കായന്റെ പൊടി ഉണ്ടാക്കണം. അപ്പൊ കായപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയ കാലാവസ്ഥ ആയതുകൊണ്ടും ഇന്ന് നമുക്കൊരു നമ്മളെ ഫാമിൽ നല്ലൊരു കുന്നംകൊല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അത് വെട്ടിയെടുക്കും വേണം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, കൊല വെട്ടിയെടുത്തിട്ട് വരാം. ഇങ്ങനെ കാലാവസ്ഥ കിട്ടിയാൽ അങ്ങനെ പൊടി ഉണ്ടാക്കാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇന്ന് നല്ല തെളിച്ചം വന്നത്. അപ്പൊ നമ്മൾ കുന്നംകൊല കുറെ ഒന്നും ചെയ്യുന്നില്ല, കുറച്ച് കുന്നംകൊലൊക്കെ നമ്മുടെ ഫാമിൽ എല്ലാ വാഴകളും ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ കുറച്ച് കുന്നംകൊലയും ചെയ്യുന്നുണ്ട്. അപ്പൊ അധികം എല്ലാവരും കുട്ടികൾക്ക് കായപ്പൊടി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. അപ്പൊ മോനക്ക് കുറേ ദിവസമായി പൊടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അപ്പൊ നേന്ത്രയോ കുന്നംകൊലയോ മതി. അപ്പം ഇപ്പൊ നമുക്ക് കുന്നംകൊല ഉള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെ പൊടി ഉണ്ടാക്കാം. അപ്പൊ കുന്നംകൊല വെട്ടാനായിട്ട് പോവാം. ഇതിപ്പോ ഇതാ റോബസ്റ്റന്റെ കൊലയാണ്. നമ്മൾ കുരങ്ങ് കഴിക്കാതെ ഇതുപോലെ നെറ്റ് ഇട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ തട്ടയൊക്കെ പൊട്ടിച്ച് ഒരു മീഡിയം കൊലയാണ്. ഇത് ഈ ഇങ്ങനത്തെ റോബസ്റ്റിനാട്ടോ ഡിമാൻഡ് കൂടുതൽ. ഇതാ തൊട്ടപ്പുറത്തൊക്കെ റോബസ്റ്റിന്റെ കൂട്ടാണ്. ഇതൊക്കെ ചെയ്യുന്നത് കാപ്പിക്ക് ഇടവേളയായിട്ടാണ്. ഇത് അങ്ങോട്ട് കാപ്പിത്തോട്ടത്തിന് ഇടവേളയായിട്ടാണ് ഇനി കൊലകളൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാ വാഴകളും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ വെട്ടാൻ വന്ന കുന്നംകൊല. കണ്ട പെട്ടെന്ന് കണ്ടാൽ നമ്മൾ ഞാലിപ്പൂവന്റെ പൂവന്റെ ഒക്കെ പോലെ തോന്നും. ഇതാ ഒരു അത്യാവശ്യം ഒരു അധികം ഹൈറ്റ് ഒന്നും ഇല്ല, എന്നാലും വാഴ ഒരു മീഡിയം ഹൈറ്റ്, മൈസൂരിന്റെ ഞാലിന്റെ ഒക്കെ ഹൈറ്റ് തന്നെ ഉള്ളൂ. അപ്പൊ ഇനി നമ്മൾ ഈ കൊല വെട്ടിക്കഴിഞ്ഞാൽ ഈ രണ്ട് കന്ന് നിർത്തും. ചെറിയ കന്നുകളൊക്കെ നമ്മൾ പിരിച്ചു നടും. ഇതാ നല്ല മൂപ്പായിട്ടുണ്ട്. ഓവർ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടി ഉണ്ടാക്കാൻ പറ്റില്ല. എന്തായാലും പെട്ടെന്ന് ഇനി ഈ കൊല വെട്ടിയെടുക്കാം. ഇത് കാണില്ലേ? ആ അതാ അത്യാവശ്യം മൂപ്പുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂത്താലാണ് ഈ ഒരു നിറത്തിലെത്തുക. ആ വെള്ളയിൽ നിന്ന് മാറി കുറച്ചുകൂടി ഒരു കറുപ്പ് നിറം വരും. നമുക്ക് പൊടി ഉണ്ടാക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അത്രയും ഇത് മുഴുവനായിട്ടൊന്നും പൊടി ഉണ്ടാക്കണ്ട, നമുക്ക് ഇതിനെ കുറച്ചെടുത്ത് മതി പൊടി ഉണ്ടാക്കാനൊക്കെ. അപ്പം എല്ലാ തവണയും നമ്മളിത് ആരെങ്കിലും ആവശ്യക്കാർ വരും കുട്ടികൾക്ക് പൊടി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കുക ചെയ്യല്ലേ. ഇതാ നല്ല സൂപ്പറായിട്ട് വരാം. ഇതാ നമ്മൾ വരുന്ന വഴിയിലൊക്കെ നല്ല കള വന്നിട്ടുണ്ട് നമ്മളെ തോട്ടത്തിലൊക്കെ. ഇനിയിപ്പം മഴ ഒന്ന് മാറിയതുകൊണ്ടൊക്കെ ഒന്ന് കച്ചറ വീശിയിട്ട് ഒന്ന് ഒഴിവാക്കണം. കുന്നംകൊലേൻ്റെയൊക്കെ കന്ന് ഞങ്ങൾ മലപ്പുറത്തുനിന്ന് കൊടുന്ന കേട്ടോ, നാട്ടിൽ നിന്ന് കൊടുന്നതാ. നമ്മളിവിടെ നിന്ന് വയനാട്ടിലൊന്നും അങ്ങനെ കിട്ടാനില്ലായിരുന്നു. നാട്ടിൽ പോയപ്പോൾ കുടുംബക്കാരുടെ അടുത്ത് അങ്ങനെ കന്ന് കൊടുന്ന് അപ്പൊ അത്യാവശ്യം കുറെ ചൂട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അധികം ഞാൻ പറഞ്ഞു, അധികം ഇത് വിറ്റ് പോകുന്നത് കുട്ടികൾക്ക് പൊടി ഉണ്ടാക്കാനാണ്. അപ്പൊ ആവശ്യക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, ആ കൊല മൂക്കുന്നതനുസരിച്ച് ആവശ്യക്കാർ വരും. പക്ഷെ മഴക്കാലമായതുകൊണ്ട് ഇനി അങ്ങനെ എല്ലാവർക്കും പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ കഴിയില്ല. അപ്പൊ ഇതുപോലൊക്കെ ഗ്യാപ്പ് വരണം. വെയിലൊക്കെ വന്നാൽ ഇനി ആവശ്യക്കാർ വരും.
അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കൊലകളൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലെ നമ്മൾ എവിടെ നിന്നൊക്കെ കന്നുകളൊക്കെ കൊണ്ട് നടണം. പെട്ടെന്ന് ഇങ്ങനെ ഇതൊന്നും നമ്മളെ തോട്ടത്തിലൊന്നും ഉണ്ടാവില്ല, ആരും ഇങ്ങനെ കൂടുതൽ ചെയ്യുന്നില്ല. വെയിൽ ഇടയ്ക്ക് പോകുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഇത് ചെത്തിയിരുന്നു. അപ്പൊ ഇതൊക്കെ ചെത്തി സെറ്റാക്കി തരും ഉമ്മേൻ. വേഗം ചെയ്താ നെത്തിയുണ്ട്. ആ കൊല ഒന്ന് ഇത് കുറച്ച് പടലുണ്ട് എടുക്കാം. ഇതാ ഈ പടല ഇതിപ്പോ ഇങ്ങനെ പിരിച്ചു കൊടുക്കട്ടതാ, ഇങ്ങനെ എടുത്താൽ പെട്ടെന്ന് കിട്ടും. അപ്പൊ ഈ ഇങ്ങനെ എടുത്തിട്ടാലും നമുക്ക് ഉമ്മ ചെത്തിട്ടോ, ഉമ്മ ചെത്തിക്കോ പെട്ടെന്ന് ചെത്ത. എന്താ വെച്ചാൽ ഇനി മഴ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പൊ ഇത്ര എടുത്തിട്ടുണ്ട്, ബാക്കി നമുക്കിവിടെ എന്തായാലും മാറ്റി വെക്കാം. ഇതുപോലെ ചെത്തിയിട്ട് വെള്ളത്തിലിടുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് വെള്ളത്തിലിട്ട് അപ്പം തന്നെ ഇതുപോലെ തുടച്ചെടുക്കാൻ ഒന്ന് തുണിയിലിട്ടൊന്ന് തുടച്ചിട്ട് ഇനി നമ്മൾ ചെത്തിയിടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇതുപോലെ ഒന്ന് തുണിയിലിട്ട് ഇതാ തുടച്ച് വെക്കുക. ആവുന്നതൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കുക. വെള്ളം ഇവിടെ തന്നെ കൊണ്ടുവച്ചാണ് ബേസിനിൽ. ഇതുപോലെ നമ്മൾ തൊലിച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഇടുമ്പോൾ ഇതിന്റെ കറ കളയാട്ടോ. ഞങ്ങൾ കറ കളയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് കഴുകി പെട്ടെന്ന് തന്നെ എടുത്ത് തുടയ്ക്കുന്നത്. കറ കളയാത്താണ് ഏറ്റവും നല്ലത്. അപ്പം ഇതിന്റെ ഗുണങ്ങളൊക്കെ ഒന്നുകൂടെ കിട്ടുക കറയോട് കൂടെ തന്നെ നമ്മളിത് ചെത്തിയിടുമ്പോഴാണ്, ചെത്തിയിട്ട് അങ്ങനെ ഉണക്കുമ്പോഴാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കറ കളയാം. കറ കളയണമെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി വെള്ളത്തിലോ അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടാൽ ഇതിന്റെ കറ ഇളകി പോകും. നമുക്കിത് വെയിൽ പോകുന്നതിന് മുന്നേ ഇത് ചെത്തിയിടണം. അതുകൊണ്ടാണ് ഒന്ന് സ്പീഡാക്കിയിട്ട് ഇടുന്ന സ്പീഡിൽ തന്നെ ഇതുപോലെ തുടച്ചെടുക്കുന്നത്. ഇത് നോക്കിയിട്ട് മാത്രം ഇനി ബാക്കിയുള്ളതും കൂടെ ചെത്തിയിടാന്ന് വെച്ചാൽ എന്താ ചിലപ്പോൾ ഈ ആഴ്ച അങ്ങോട്ട് വരും. കർക്കിടകത്തിൽ പത്ത് വെയിലൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ആ വെയിൽ കിട്ടുകയാണെങ്കിൽ ഉണക്കിയെടുക്കാനൊക്കെ എളുപ്പം. ഇനിയും ഒരു പകുതിയോളം കൊല അവിടെ നിൽക്കുന്നുണ്ട്. അത് നമ്മൾ ഇത് നോക്കിയിട്ട് വെയിൽ നോക്കിയിട്ട് എന്താ ഇതൊക്കെ കറക്റ്റ് വെയിൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെത്തിയിട്ടൊക്കെ പൂപ്പൽ വന്നു പോകും. ഉമ്മ ഇതുപോലെ തൊലി കളഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പൊ പെട്ടെന്ന് ചെത്തണം. അപ്പൊ എനിക്ക് കത്തിയിട്ട് ചെത്താൻ ബുദ്ധിമുട്ട്. അപ്പൊ ഞാനൊന്ന് വെറുതെ ഇതുപോലെ സ്ലൈസ് ചെയ്തപ്പോ അതാ കറക്റ്റ് കിട്ടുന്നുണ്ട്. കണ്ടോ, നല്ല കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും നല്ലതുപോലെ സ്ലൈസ് ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് കനം കുറഞ്ഞ് കിട്ടും ചെയ്യും. ഇങ്ങനെ വെയിലൊക്കെ ഇടയ്ക്ക് വരുന്നതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. അതാ സ്പീഡിൽ ചെയ്യാൻ കഴിയുന്നുണ്ട്, നല്ല നൈസായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ ഐഡിയ കേട്ടോ. ഇങ്ങനെയുള്ളത് കുന്നംകൊലയൊക്കെ കിട്ടാൻ എല്ലാവർക്കും ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ടാൽ സ്പീഡ് പരിപാടി ചെയ്യുന്നതാ. നല്ല കനം കുറഞ്ഞ് കിട്ടുന്നത്. അപ്പം പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളും. നമ്മളിങ്ങനെ ഒട്ടി നിൽക്കുന്നൊക്കെ ഒന്ന് മാറ്റിയിടാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. മറ്റേ ഉമ്മ ചെത്തിയിടാന്നായിരുന്നു പറഞ്ഞത്, ഉമ്മ കത്തി വെച്ച് ചെത്തണം. അപ്പം ഇതൊക്കെ ഉണ്ടോ, ഇനി കുറച്ചുകൂടെ ഒക്കെ നമ്മൾ ഇതുപോലെ തൊലി കളഞ്ഞ് തുടച്ച് ഇതാക്കി എടുക്കാനുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു എളുപ്പം കണ്ടതാണിത്. ആ സ്പീഡ് പരിപാടി ചെയ്യുന്നുണ്ട്. ഇതാ സ്ലൈസ് ചെയ്ത് പെട്ടെന്ന് കഴിയുന്നുണ്ട്. ഏകദേശം നമ്മൾ തൊലിയൊക്കെ എല്ലാത്തിനും കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതാവുന്നത് വേഗം വെയിലത്ത് കൊണ്ടുവെക്കണം. വെയിൽ ഇടയ്ക്ക് ഇങ്ങനെ പോവാ, ഇടയ്ക്ക് വരിക, അങ്ങനെ നിൽക്കുകയാണ്. അത് ഇതുപോലെ ആണല്ലേ, ഇതുപോലെ നിരത്തി വെക്കുക. ഇതിൽ കൊള്ളൂല, നമുക്ക് വേറൊരു തളിയും കൂടെ വെ- നിരത്തേണ്ടി വരും. ഇതുണ്ട്, ഇതുപോലെ ചെറുതാ ഇങ്ങനെ ചെറുതായി കിട്ടിയത് കൊണ്ട് ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ആ ഒട്ടിൽ നിന്നിങ്ങനെ വേർപെടുത്തി വെക്കണം, എന്നാലേ പെട്ടെന്ന് ഉണങ്ങുള്ളൂ. അപ്പൊ ആവുന്നത് ഇതുപോലെ ചെത്തിയിട്ട് വേമ്പേ വെയിലത്ത് കൊണ്ടിടുക. അപ്പൊ ഇതൊക്കെ ചെത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നല്ല മഴക്കാറും വരുന്നുണ്ട്. അപ്പൊ മഴ പെയ്യുന്നതിന് മുന്നേ പറ്റുന്നത്ര വെയിലത്ത് ഇത് വെക്കാം. ഇതൊക്കെ നല്ല നിരത്തി വെച്ചിട്ടുണ്ട്. ആറു മാസമായ കുട്ടികൾക്കൊക്കെ നമ്മൾ ഫസ്റ്റ് കൊടുത്തു തുടങ്ങുന്നത് ഇതുപോലത്തെ കായപ്പൊടിയൊക്കെയാണ്. ഇതിലാകുമ്പോൾ നല്ല ഗുണങ്ങളുണ്ട്. നല്ല ഗുണങ്ങൾ തന്നെ പെട്ടെന്ന് ദഹനം ദ- ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ ബേബി ഫുഡൊക്കെ വാങ്ങി കൊടുക്കുന്നതിലും എത്രയും നല്ലതാണ് ഇതുപോലെ കായപ്പൊടിയൊക്കെ കൊടുക്കുന്നത്. ഇതിനൊക്കെ പ്രശ്നം ഇതുപോലെ മഴ മഴ മഴക്കാലത്തും ഇതൊക്കെ ഉണക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ആരും ഇത്ര റിസ്ക് എടുത്തതൊന്നും ചെയ്യാറില്ല. ഞങ്ങൾ തന്നെ ഇപ്പം ഇത് ഒരു വെയിൽ കിട്ടിയപ്പോൾ തന്നെ ചെയ്യുന്ന ഇതിനൊക്കെ അത്രയും ഗുണങ്ങളുള്ളത് കൊണ്ടാണ്. അപ്പം നമ്മൾ തന്നെ ഇപ്പം അത് എത്രത്തോളം റെഡിയായി കിട്ടുന്നെന്ന് പറയാൻ പറ്റില്ല. ഭാഗ്യം ഉണ്ടെങ്കിൽ ഈ ഏർ, ഒരു രണ്ട് ദിവസം കൂടെ വെയിൽ കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചും കൂടെ ഏർ, നമ്മുടെ കൊലയിൽ കുറച്ചും കൂടെ കായ്കൾ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലിയറായി കിട്ടിയില്ലെങ്കിൽ അതെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ബാക്കി കായ്പ്പൊടി ഉണ്ടാക്കിയെടുക്കണം.